Shri S Sivaprasad, walk in please. ആഹാ, ഞാൻ വിചാരിച്ചു ശിവപ്രസാദ് ഹാൻഡ്ബോളൊക്കെ തട്ടി തട്ടിയായിരിക്കും വരുന്നതെന്ന്. ഇരിക്കുക പ്രസാദേ. ഹാൻഡ്ബോൾ എത്ര അമത്തെ വയസ്സിലാണ് കളിച്ചു തുടങ്ങിയത്?
12-ാമത്തെ വയസ്സ്.
12-ാമത്തെ വയസ്സിൽ. ആദ്യം കളിച്ചു തുടങ്ങിയത് ഹാൻഡ്ബോൾ തന്നെയാണോ?
ഹാൻഡ്ബോൾ തന്നെയാണ്. 10-ാമത്തെ വയസ്സ് തൊട്ടാണ് കളിച്ച് തുടങ്ങിയത്. 12-ാമത്തെ വയസ്സായപ്പോൾ ടീമിലോട്ട് വന്നു തുടങ്ങി.
എത്ര അന്തർദേശീയ ടൂർണമെൻറ്റുകളിൽ പങ്കെടുത്തു ഇതുവരെ?
50-ന് മേലെ അന്തർദേശീയ ടൂർണമെൻറ്റിൽ പങ്കെടുത്തു.
പങ്കെടുത്തു. ഇന്ത്യൻ ടീമിൽ ഏത് വർഷമാണ് ഇടം കണ്ടത്?
2019.
19. ഇപ്പോഴും ഇന്ത്യൻ ടീമിലുണ്ട്.
കറണ്ട് ഇന്റർനാഷണൽ പ്ലെയറാണ്.
കറണ്ട് ഇന്റർനാഷണൽ പ്ലെയറാണ്. ഹാൻഡ്ബോളിലെ ലോക ചാമ്പ്യന്മാർ നിലവിലാരാണ്?
സ്പെയിൻ.
സ്പെയിനായിരുന്നു. പക്ഷെ 10 വർഷങ്ങൾക്ക് മുമ്പ് ലോക ഹാൻഡ്ബോളിൽ സ്പെയിനിന് യാതൊരു പ്രാധാന്യം ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഹാൻഡ്ബോളിന് കേരളത്തിൽ വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. കേരളത്തിലെ ഒരുപാട് ടൂർണമെൻറ്റുകളുണ്ടായിരുന്നു.
ഒരുപാട് ടൂർണമെൻറ്റ് ഉണ്ട്.
ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ റജീന ബീഗം എന്നൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. നല്ലൊരു ഹാൻഡ്ബോൾ പ്ലെയറായിരുന്നു. അവർ പിന്നീട് ഇന്ത്യൻ ടീമിൽ കയറി എന്നാണ് എൻ്റെ ഓർമ്മ, അല്ലേ?
ഇന്ത്യയിലെ ഒരു അറിയപ്പെടുന്ന പ്ലെയർ ആയിരുന്നു.
ആ,
ഞങ്ങളുടെയൊക്കെ സീനിയർ പ്ലെയറാണ്.
നാഷണൽ ടീമിലില്ലായിരുന്നു റജീന?
ഇന്റർനാഷണൽ പ്ലെയർ ആയിരുന്നു.
ഇന്റർനാഷണൽ പ്ലെയറായിരുന്നു റജീന. അന്ന് ഇന്റർ കോളേജ് ടൂർണമെൻറ്റുകൾ നിരവധി ഉണ്ടായിരുന്നു. വളരെ ആവേശത്തോടെ കാണുമായിരുന്നു ഈ മത്സരങ്ങൾ കാണാനൊക്കെ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, യൂണിവേഴ്സിറ്റി കോളേജിന് മുൻവശത്തെ ഗ്രൗണ്ടിൽ ഒരു വർഷാവർഷം നടത്തുന്ന പ്രശസ്തമായ ഒരു ഹാൻഡ്ബോൾ ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു.
Shamnad memorial tournament.
Shamnath memorial tournament, correct. എനിക്ക് തോന്നുന്നു പല കോളേജുകളൊക്കെ വരുമായിരുന്നു. നല്ല മത്സരങ്ങളായിരുന്നു.
South Indian tournament ആയിരുന്നു.
സൗത്ത് ഇന്ത്യൻ ടൂർണമെൻ്റ് ആയിരുന്നു. അതെ. പക്ഷേ കേരളത്തിലെ കോളേജുകളാണ് വിൻ ചെയ്തിരുന്നത്.
ഞങ്ങൾ തന്നെയാണ് വിൻ ചെയ്തത്, യൂണിവേഴ്സിറ്റി കോളേജ്.
യൂണിവേഴ്സിറ്റി കോളേജാണ് വിൻ ചെയ്തത്.
അതായത് ഞാൻ പഠിക്കുന്ന സമയത്ത് ഞങ്ങളാണ് വിൻ ചെയ്തിരുന്നത്.
ആ, അല്ല, അതിന് മുൻപും വിൻ ചെയ്തിട്ടുണ്ട്.
ഇതിന് മുന്നേ വിൻ ചെയ്തിട്ടുണ്ട്. സീനിയർ പ്ലേയേഴ്സ് ഒരുപാട് പേര് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചതാണ്, ചേട്ടൻ ഉൾപ്പെടെ.
അതെ. എവിടെയാണ് വീട്?
നരുവാമൂട്.
തിരുവനന്തപുരത്ത് തന്നെയാണ്. ഏതൊക്കെ രാജ്യങ്ങളിൽ പോയി?
ഞാൻ സൗദി, ഖത്തർ, ബഹ്റൈൻ, ഉസ്ബെക്കിസ്ഥാൻ.
ഉസ്ബെക്കിസ്ഥാനിലെ ടൂർണമെൻറ്റിൽ ഇന്ത്യ നന്നായി കളിച്ചോ?
സെക്കൻഡ് വന്നിട്ടുണ്ടായിരുന്നു.
ഇന്ത്യ സെക്കൻഡ് വന്നു. ഓ, very good.
ഇപ്പോൾ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ബഹ്റിനിലായിരുന്നു, ജനുവരിയിലായിരുന്നു. കഴിഞ്ഞപ്പോൾ നിൽക്കുകയാണ്.
എന്നാണ് ഒളിമ്പിക്സിൽ handball team, Indian handball team യോഗ്യത നേടുക?
ഞാൻ 2023 ഒളിമ്പിക്സിൻ്റെ ക്വാളിഫയർ കളിച്ചിട്ടുണ്ടായിരുന്നു ഇന്ത്യക്ക് വേണ്ടി.
ആ,
നമ്മൾ ക്വാളിഫയർ കളിക്കുക എന്ന് തന്നെയാണ്
ഇതുവരെ കഴിഞ്ഞ നേട്ടം.
കഴിഞ്ഞ നേട്ടം.
ഭാവിയിൽ
ഒളിമ്പിക്സ് കളിക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം സാധ്യമാകട്ടെ.
Thank you.
നമ്മുടെയൊക്കെ ജീവിതകാലത്ത് ഇന്ത്യ ലോകകപ്പ് ഫുട്ബോളിൻ്റെ ഫൈനൽ റൗണ്ടുകൾ, ഹാൻഡ്ബോളിൻ്റെ ഒളിമ്പിക് ടൂർണമെൻറ്റ്, ഇതൊക്കെ കളിക്കുന്നത് കാണാൻ കഴിയാൻ വലിയ സന്തോഷം അല്ലേ?
Ashwamedham കാണാറുണ്ടായിരുന്നു.
കാണാറുണ്ട്,
ഇപ്പോഴത്തതും കാണും, പണ്ടും കാണാറുണ്ടായിരുന്നു.
കാണാറുണ്ട്,
പണ്ടന്ന് കുട്ടിയായിരുന്നു, എന്നാലും കാണും.
കാണും.
ശരി, വേറെ എന്തൊക്കെ കളിയുണ്ട്?
ക്രിക്കറ്റ് കളിക്കാറുണ്ട്.
അപ്പോൾ ആരംഭിച്ചാലോ?
ആരംഭിക്കും.
ആദ്യ സെഗ്മെൻറ്റിലേക്ക് ഹാൻഡ്ബോൾ ഇന്ത്യൻ ടീമിൻ്റെ കളിക്കാരൻ, ഇന്റർനാഷണൽ പ്ലെയർ ശിവപ്രസാദ്. എത്ര ഹൈറ്റ്?
6.
6 അടി പൊക്കമുള്ള ശിവപ്രസാദും ഒരുമിച്ച്. അതുകൊണ്ട് തന്നെ ഉയരത്തിൽ മാത്രമല്ല ഇപ്പോഴത്തെ റൗണ്ടിലും നിങ്ങളാണ് grand master. Let's play be the grand master. Prasad കണ്ടുപിടിക്കേണ്ട ഒന്ന്, അതിനെക്കുറിച്ചുള്ള ആദ്യത്തെ സൂചന ഇതാണ്. നിങ്ങൾ കണ്ടുപിടിക്കേണ്ട ഒന്നിൻ്റെ the father of this എന്നറിയപ്പെടുന്നത് ബംഗാരു ബാബു എന്ന ഈ മനുഷ്യനാണ്. ഒരു കായിക ഇനമാണ്. അടുത്ത സൂചനയിലേക്ക് പോവാം. രണ്ടാമത്തെ സൂചന, the capital of that എന്നറിയപ്പെടുന്നത് ഇതാ തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്തിൻ്റെ ഗൂഗിൾ മാപ്പാണ്.
കബഡി,
കബഡി അല്ല, മേ ബി വെരി ക്ലോസ്, നോക്കാം. മൂന്നാമത്തെ സൂചനയിലേക്ക് പോട്ടെ. ഈ കളിയിൽ ലോക കിരീടം നേടിയ ഇന്ത്യൻ വനിതയാണ് Rashmi Kumari. She's from Bihar. Rashmi world ചാമ്പ്യനായി. നാലാമത്തെ ക്ലൂ തരട്ടെ. ഈ കളിയിൽ അർജുന അവാർഡ് നേടിയ ഇദ്ദേഹത്തെയാണ് the God of this എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ കളിയുടെ ഫൗണ്ടർ എന്ന്, ഫാദർ എന്ന് നമ്മൾ ആദ്യം കണ്ട ബംഗാരു ബാബുവിനെയാണ് പറഞ്ഞതെങ്കിൽ ഈ കളിയുടെ ദൈവം എന്ന് വിശേഷിപ്പിക്കുന്നത് ഇദ്ദേഹത്തെയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് അന്തോണി മറിയ ഇരുദയം എന്നാണ്. അർജുന അവാർഡ് നേടിയ നിരവധി വർഷങ്ങളിൽ ലോക ചാമ്പ്യനായ ഈ കളിക്കാരൻ. അവസാനത്തെ ക്ലൂ തരട്ടെ. നോക്കൂ, ഈ കളിയിൽ കറുപ്പും വെളുപ്പുമുണ്ട്. ആദ്യത്തെ അവസരത്തിൽ നിങ്ങൾ 9 വെളുപ്പും പൂർത്തിയാക്കിയാൽ നിങ്ങൾ വൈറ്റ് സ്ലാമിന് ഉടമയാകും. എന്നാൽ അവസരം നിങ്ങൾക്ക് ലഭിക്കുകയും 9 കറുപ്പുകളും നിങ്ങൾ ഫിനിഷ് ചെയ്താൽ നിങ്ങൾ ബ്ലാക്ക് സ്ലാമിന് അല്ലെങ്കിൽ ബ്ലാക്ക് സെഞ്ചുറിക്ക് ഉടമയാകും. ഇന്ത്യ നിരവധി വർഷങ്ങളായി ലോക ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കുന്ന ഒരു കായിക വിനോദമാണിത്.
ചെസ്,
തമിഴ്നാട്ടിലെ സിന്താദ്രിപ്പെട്ടാണ് ഇതിൻ്റെ തലസ്ഥാനം. മറിയ ഹൃദയം ഇതിൻ്റെ ദൈവമായി അറിയപ്പെടുന്നു. ബംഗാരു ഇതിൻ്റെ ഫൗണ്ടറായി അറിയപ്പെടുന്നു. ഒരുപാട് പ്രശസ്തരായ കളിക്കാർ, നാക്സനി ടാംബെയെ, യോഗേഷ് പർദേശിയെ, RM ശങ്കരയെ പോലുള്ള ഇന്ത്യൻ കളിക്കാർ, ഗുർഫ്രാസിനെ പോലുള്ള ഇന്ത്യൻ കളിക്കാർ, കേരളത്തിൽ PK ഷാൻവറിനെ പോലുള്ള പ്രഗത്ഭരായ കളിക്കാർ 25 വർഷത്തോളം സംസ്ഥാന ചാമ്പ്യനായിരുന്നു. സംസ്ഥാന ടീമിൽ ഞാനും ഉണ്ടായിരുന്നു.
കഴിഞ്ഞ 8-10 വർഷമായി ഞാൻ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് കളിക്കാറുണ്ട്. തിരുവനന്തപുരം ജില്ലയുടെ ക്യാപ്റ്റനുമാണ് ഈ കളിയുടെ. ഈ കളി കളിക്കുവാൻ നിങ്ങൾക്കാവശ്യം ഏകാഗ്രത, ലക്ഷ്യബോധം, വിരൽ തുമ്പുകളിലെത്തുന്ന നാഡീവ്യൂഹത്തിൻ്റെ എന്താണ്?
Carroms. Carroms.
ഉറക്കെ പറഞ്ഞോ?
Carroms.
Carrom. Carroms അല്ല, carrom.
Carrom.
It's carrom. Carrom എന്ന വിനോദത്തിൻ്റെ വേൾഡ് ചാമ്പ്യൻസാണ് ഇന്ത്യ. ലോക ചാമ്പ്യൻഷിപ്പ് ഇന്ത്യക്കാണ്. ഒരു തവണ മാത്രമാണ് നിഷാൻഡ ഫെർണാണ്ടോ എന്ന ശ്രീലങ്കക്കാരൻ അതിനെ അതിജീവിച്ചത്. മറിയ ഇരുദയമാണ് carrom the god of carrom എന്ന് വിശേഷിപ്പിക്കുന്നത്. തമിഴ്നാട്ടിലെ സിന്താദ്രിപ്പെട്ടാണ് the capital of carrom. ഇപ്പോൾ ജർമ്മനിയും സ്വിറ്റ്സർലാൻഡും അടക്കം അമേരിക്കയിൽ ഇപ്പോൾ വേൾഡ് ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞേ ഉള്ളൂ. ഒരുപക്ഷെ അശ്വമേധത്തിനോടൊപ്പമോ അതിനേക്കാൾ ഒരല്പം കൂടുതലോ സമയം ഞാൻ ചിലവഴിക്കുന്ന എൻ്റെ പാഷൻ ക്യാരമാണ് കേട്ടോ. You are qualified. ആരംഭിക്കാം. Aneesha please. Approach sir, approach. ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ഈ ഹാൻഡ് ബോൾ കളിക്കാരനോടൊപ്പം ഈ പാവം ഫിംഗർ ബോൾ കളിക്കാരൻ. യാഗം. Sports. Yes. Handball?
No.
No. Indian?
No.
അല്ല. Asian?
No.
European?
Yes.
Britain, France, Greece, Germany.
Yes.
British.
British.
Life line.
Yes.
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 പന്തുപയോഗിച്ചുള്ള ഒരു കളി.
അല്ല. നോ.
ജീവിച്ചിരിപ്പുണ്ടല്ലോ.
നോ.
അത്ലറ്റിക്സോ റേസിങ്ങോ ആണോ?
നോ.
10 ചോദ്യങ്ങൾ യജ്ഞം. പുരുഷനാണെന്ന് ഞാൻ ചോദിച്ചോ?
ചോദിച്ചില്ല.
ചോദിച്ചില്ല. പുരുഷനാണോ?
യെസ്.
ഡെത്ത് ആഫ്റ്റർ 1980? അല്ല. Death after 1950?
Yes.
1950-നും 1980-നും ഇടയിലാണ് മരിച്ചത് അപ്പോൾ, അല്ലേ?
യെസ്.
പ്ലെയർ എന്ന് കളിക്കാരൻ എന്നുള്ളത് തന്നെയല്ലേ പ്രധാനം?
അല്ല.
പ്രധാന മേഖല സ്പോർട്സ് തന്നെയാണ്, പക്ഷേ കളിക്കാരനെന്നുള്ളതല്ല.
അതെ.
Whether he is called as the founder or father of something.
Yes.
Question number 16. അദ്ദേഹത്തിൻ്റെ വിരലടയാളവും പിയറി ഡി ക്യൂബർട്ടിൻ്റെ വിരലടയാളവും ഒന്ന് തന്നെയല്ലേ? പിയറി ഡി ക്യൂബർട്ടിൻ്റെ വിരലടയാളവും നിങ്ങൾ വിചാരിച്ച ആളിൻ്റെ വിരലടയാളവും ഒന്ന് തന്നെയല്ലേ? അതിലെന്താ ഇത്ര കൺഫ്യൂഷൻ?
Yes.
Yes.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആരുടെയാണെന്ന് ഒന്നുകൂടി പറയൂ.
Pierre de Coubertin. Pierre de Coubertin എന്ന് പറയുന്നത് ഒളിമ്പിക്സിൻ്റെ പിതാവായ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ വിരലടയാളവും നിങ്ങൾ വിചാരിച്ച ആളിൻ്റെ വിരലടയാളവും ഒന്ന് തന്നെയല്ലേ?
No.
അദ്ദേഹം തന്നെയല്ലേ എന്നാണ് ചോദ്യം.
നോ.
പിന്നെന്തിനാ കൺഫ്യൂഷൻ? അല്ലേ? അല്ല, പിന്നെ കൺഫ്യൂഷൻ വന്നു.
അല്ല,
കൺഫ്യൂഷൻ വന്നുകൊണ്ടാണ് പറഞ്ഞത്.
16 ചോദ്യങ്ങൾ രാജസൂയം. റഫറി, അമ്പയർ, കമൻറ്റേറ്റർ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു നിയമം ആവിഷ്കരിച്ചു എന്നതിലൊന്നാണോ അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശസ്തി?
നോ.
ഓക്കെ ഓക്കെ. ഒരു പർട്ടിക്കുലർ കളിയുമായി ബന്ധപ്പെട്ട പ്രശസ്തിയാണോ അദ്ദേഹത്തിൻ്റേത്?
നോ.
അല്ല. The father of tennis എന്ന് പറയുന്ന ടെന്നീസ് കളി കണ്ടുപിടിച്ച ആളിൻ്റെ പേര് മേജർ വാൾട്ടർ വിങ്ഫീൽഡ് എന്നാണ്. അദ്ദേഹം ഒരു കളിയുടെ പിതാവാണ്, the father of tennis ആണ്. James Naismith the father of basket ബോളാണ് എന്ന് പറയുന്നത് പോലെ ഒരു father of a particular game അല്ല അദ്ദേഹം. എന്നാലും എന്തിൻ്റെയോ ഫാദറാണ്. But it has nothing to do with Olympics. ഒളിമ്പിക്സുമായിട്ടൊന്നും ബന്ധമില്ല.
ബന്ധമുണ്ട്,
അല്ല, അദ്ദേഹം ഒളിമ്പിക്സുമായിട്ട് എല്ലാ കളികൾക്കും ബന്ധമുണ്ടല്ലോ. പക്ഷെ അദ്ദേഹം എന്തിൻ്റെയോ ഫാദറാണെന്ന് പറഞ്ഞല്ലോ, ആ സംഗതിക്ക് ഒളിമ്പിക്സുമായിട്ട് ബന്ധമില്ലല്ലോ.
ഒളിമ്പിക്സായിട്ട് ബന്ധമുണ്ട്.
ഉണ്ട് സർ,
അല്ല, ഒളിമ്പിക്സായിട്ട് ബന്ധമെന്ന സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യത്തിന് നോ എന്നാണ് ഉത്തരം. എന്നാൽ പുള്ളി പറഞ്ഞ ഉത്തരം തെറ്റാണെന്ന് ഞാൻ പറയുന്നുമില്ല.
പാരാലിമ്പിക്സുമായിട്ട് ബന്ധമുണ്ടോ?
യെസ്,
അത് ഒളിമ്പിക്സ് തന്നെയല്ലേ സാർ? ഒളിമ്പിക്സ് തന്നെയാണ്. ആരോഗ്യമുള്ളവരുടേത് മാത്രമല്ല ഒളിമ്പിക്സ്. ഓൾ the ഒളിമ്പിക്സ്, വിന്റർ ഒളിമ്പിക്സും പാരാലിമ്പിക്സും ഒളിമ്പിക്സും.
അല്ലല്ല, അല്ല, അതെടുത്ത് ചോദിക്കണം. അങ്ങനെ എടുത്ത് ചോദിച്ചല്ലോ.
ഇല്ല sir, that is Olympics. Paralympics is Olympics. It is called Paralympics, but it is defined as Olympics for the എന്താ പറയുക, ചലഞ്ച്ഡ് അല്ലേ?
അല്ല, ഈ
അത് ഒളിമ്പിക്സ് തന്നെയല്ലേ പാരാലിമ്പിക്സ്? ഒരു കായിക താരം എന്നുള്ള രീതിയിൽ താങ്കൾ എങ്ങനെ അതിനെ വിലയിരുത്തുന്നു? പാരാലിമ്പിക്സ് ഒളിമ്പിക്സ് തന്നെയല്ലേ?
ഒളിമ്പിക്സ് തന്നെയാണ്.
Summer Olympics, winter Olympics, Paralympics, ഇത് മൂന്നും ചേർന്നതാണ് ഒളിമ്പിക് ഗെയിംസ്. നമ്മൾ ഈ പറയുന്ന 4 വർഷത്തിലൊരിക്കൽ നടക്കുന്ന നമ്മളെല്ലാവരും കളിക്കുന്ന സാധാരണ ഒളിമ്പിക്സിനെ സമ്മർ ഒളിമ്പിക്സ് ആണത്. മറ്റേത് വിൻ്റർ ഒളിമ്പിക്സ്, ഐസ് സ്കേറ്റിങ്ങും സ്കീയിങ്ങും അടങ്ങുന്നത്. പാരാലിമ്പിക്സ്, ഇത് മൂന്നും ഒളിമ്പിക്സ് തന്നെയാണ് അല്ലേ?
പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യൻ, ബ്രിട്ടീഷുകാരൻ, അയാൾ he's the founder of something. പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട the founder of something. Was a doctor by profession?
Yes.
Is he the founder of Paralympics?
Yes.
അതെ ശ്രീ ശിവപ്രസാദ്, ഈ മത്സരത്തിൽ താങ്കൾ വിജയിച്ചു എന്നറിയിക്കാനാണ് എനിക്ക് സന്തോഷം. പക്ഷേ അറ്റ് the same time താങ്കൾ പറഞ്ഞ ഉത്തരങ്ങളോട് വ്യക്തിപരമായി യോജിക്കാൻ എനിക്ക് നിർവാഹവുമില്ല എന്ന് പറയട്ടെ. എൻ്റെ അറിവിൻ്റെ പരിമിതി കൊണ്ടാണോ എന്നെനിക്കറിയില്ല. ഞാൻ പഠിച്ചത് അനുസരിച്ച് ആധുനിക ലോകത്തിലെ സമ്മർ ഒളിമ്പിക്സ് സ്ഥാപിച്ചത് ഫ്രഞ്ചുകാരനായ പിയറി ഡി ക്യൂബർട്ടിനും പാരാലിമ്പിക് ഒളിമ്പിക്സ് സ്ഥാപിച്ചത് ജർമ്മൻ ഡോക്ടറായിരുന്ന ലുഡ്വിഗ് ഗുട്ടർമാനുമാണ്. പക്ഷേ താങ്കൾ പറഞ്ഞതൊരു ബ്രിട്ടീഷുകാരനാണ് പാരാലിമ്പിക്സിൻ്റെ ഫൗണ്ടർ എന്നാണ്.
അല്ല, അവിടെ നിന്നാണ് പറഞ്ഞു.
ജർമ്മൻ എംപയർ അയാൾ ജനിച്ചു. He was never a German.
Sir, അയാളൊരു ജർമ്മനാണ് സാർ, അയാളുടെ ലാംഗ്വേജും ജർമ്മൻ.
അല്ല, അയാൾ ജനിച്ചത് പോളണ്ടിലാണ്. അയാൾ ജനിച്ചത് ഇന്ന് നമ്മൾ നോക്കിയാൽ പോളണ്ടിലാണ്. ജർമ്മനിയിൽ നിന്ന് ബ്രിട്ടനിലേക്ക് വരികയും ബ്രിട്ടൻ പൗരത്വം സ്വീകരിക്കുകയും അവിടെ വെച്ച് പാരാലിമ്പിക് സ്ഥാപിക്കപ്പെടുകയും ചെയ്തു.
പക്ഷേ Ludwig Gutermann is a German, പേര് തന്നെ ജർമ്മനാണല്ലോ.
അല്ലല്ലല്ലോ, no, is a British citizen. അതായത് ബ്രിട്ടനിൽ വന്ന് ബ്രിട്ടനിൽ വെച്ചല്ലേ ഈ പാരാലിമ്പിക്സ് കണ്ടുപിടിക്കുന്നത്.
പക്ഷെ
അവിടെയല്ലേ പാരാലിമ്പിക്സിന്റെ ജന്മം കൊണ്ടുവന്നത്, അവിടെ വെച്ചല്ലേ.
നമ്മൾ കുട്ടിക്കാലത്ത് പഠിക്കുന്നത് ഫ്രഞ്ചുകാരനായ പിയറി ഡി ക്യൂബർട്ടിൻ ആധുനിക ഒളിമ്പിക്സും
ഒന്ന്, ഇദ്ദേഹം ജനിച്ചത് ജർമ്മൻ എംപയറിൽ,
ജർമ്മൻ ഡോക്ടറായ
അതെ, ജർമ്മൻ ഡോക്ടറായിരുന്നു.
ആയിരുന്ന ലുഡ്വിഗ് ഗുട്ടർമാൻ പാരാലിമ്പിക്സും സ്ഥാപിച്ചു എന്നുള്ളതാണ് നമ്മൾ കുട്ടിക്കാലത്ത് പഠിക്കുന്നത്. പക്ഷെ അത്
വേറെ പാരാലിമ്പിക്സിന് ജന്മം കിട്ടുന്നത്, ജനിക്കുന്നത് തന്നെ ജർമ്മനിയിലല്ലല്ലോ.
പാരാലിമ്പിക്സ് ജർമ്മനിയിലല്ല, പക്ഷെ അയാളൊരു ജർമ്മനാണ്.
ആ,
അയാൾ ജർമ്മനാണെന്ന് പറയാൻ കാരണം സാർ, അയാളുടെ ചരിത്രം അത് തന്നെയാണ് വിചാരിച്ചതെങ്കിൽ അയാളുടെ ചരിത്രമെന്ന് പറയുന്നത് തന്നെ അയാൾ വല്ലാതെ കണ്ട് ഹിറ്റ്ലറിൻ്റെ നാസി പടയാളികളുടെ നാസി ഭീകരതയിൽ വേട്ടയാടപ്പെട്ട് നാസികളുടെ ആ ഇതിനകത്ത് നിന്ന് രക്ഷപ്പെട്ട് ഓടിയ ഒരു അഭയാർത്ഥിയായിരുന്നു, ഒരു റെഫ്യൂജി ആയിരുന്നു അയാൾ.
ജർമ്മൻ എംപയർ
എൻ്റെ ഓർമ്മയില്ല, ഞാൻ പണ്ട് വായിച്ചിട്ടുള്ളതാണ്. പണ്ട് വായിച്ചത് ശരിയാണെങ്കിൽ നാസികൾ ഹിറ്റ്ലറിൻ്റെ കാലത്ത് ഈ അവസരം ആ പുള്ളി അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടി വന്ന ആളാണ് ഇയാൾ.
അന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു അവസരം പുള്ളിക്ക് കിട്ടി.
അതുകൊണ്ട് തന്നെ അയാളൊരു ജർമ്മൻകാരനാണെന്നാണ് നമ്മൾ പഠിച്ചത് സാർ. Anyhow, congratulations. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഗെയിമിൻ്റെ ഒരു അനിശ്ചിതത്വം അല്ലേ? ഞാൻ കണ്ടെത്തിയെന്ന് താങ്കൾ വിചാരിച്ചിരുന്ന നിമിഷത്തിലാണ് താങ്കൾ മത്സരത്തിലെ വിജയിയായി പ്രഖ്യാപിക്കപ്പെടുന്നത്. ഈ വിജയം ഈ മത്സരത്തിൻ്റെ വിജയമല്ല. വരാനിരിക്കുന്ന വർഷങ്ങളിൽ ഇന്ത്യ എന്ന രാജ്യം ഹാൻഡ്ബോളിൽ ഭാവിയിൽ അന്തർദേശീയ തലത്തിൽ നേടാനിരിക്കുന്ന മികവാർന്ന വിജയങ്ങൾക്ക് ശിവപ്രസാദിന് നൽകാൻ കഴിയുന്ന കോൺട്രിബ്യൂഷൻസിൻ്റെ കൂടി പങ്കാകണം ഈ വിജയം. ഇത് താങ്കളുടെ വരുംകാല നേട്ടങ്ങൾക്കുള്ള ഞങ്ങളുടെ token of love.
Sir Ludwig Guttmann, German British neurologist. അദ്ദേഹം തുടക്കമിട്ട ശാരീരിക വൈകല്യമുള്ളവർക്കായുള്ള കായികമേളയായ സ്റ്റോക്ക് മാൻഡവിൽ ഗെയിംസ് പരിണമിച്ചാണ് പാരാലിമ്പിക്സ് ഉണ്ടായത്. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് നാസി ജർമ്മനിയിൽ നിന്ന് പലായനം ചെയ്ത ജൂത ഡോക്ടറായ അദ്ദേഹം ഭിന്നശേഷിക്കാർക്കു വേണ്ടി മാത്രമുള്ള സംഘടിത ശാരീരിക പ്രവർത്തനങ്ങളുടെ സ്ഥാപകരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. പാരാലിമ്പിക്സിന്റെ പിതാവെന്നറിയപ്പെടുന്ന അദ്ദേഹം സ്പോർട്സിനെ ഒരു ചികിത്സാ രീതിയായാണ് അവതരിപ്പിച്ചത്. ശാരീരിക വൈകല്യമുള്ളവരുടെ കായികക്ഷമതയും ആത്മവിശ്വാസവും വളർത്തുന്നതിന് നൂതനവും ശ്രദ്ധേയവുമായ ചികിത്സാ രീതികൾ ആവിഷ്കരിച്ചു.
Congratulations, you have won a cash award of rupees 10,000 along with other prizes. Anisha, please. 10,000 rupees cash award plus അശ്വമേധത്തിൻ്റെ ഈ അശോപഹാരം, മിൽമ കേരളം കണി കണ്ടുണരുന്ന നന്മ നൽകുന്ന ഉപഹാരവും. ശിവപ്രസാദ്, ഭാവിയിൽ താങ്കൾ നേടാനിരിക്കുന്ന ഉജ്ജ്വലമായ കായിക നേട്ടങ്ങൾക്കുള്ള ഞങ്ങളുടെ ടോക്കൺ ഓഫ് ലവ് കൂടിയാണ് ഈ സമ്മാനം. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.